തിന്മയുടെ ശക്തികളെ നമ്മൾ വെടിഞ്ഞേ പറ്റൂ. യാ ബാഗിയ ശർരി അഖ്സിർ. ഇന്ന് നോമ്പ് അത് മൊത്തം ഭൗതികവൽക്കരിക്കുകയും രാഷ്ട്രീയവൽക്കരിക്കുകയും ചെയ്തിട്ടുള്ള നോമ്പാണ്. നോമ്പിന്റെ കർമ്മപരിപാടികളൊക്കെ പല പ്രസ്ഥാനങ്ങളും പല ആളുകളും പ്ലാൻ ചെയ്ത് നോട്ടീസും കാര്യങ്ങളൊക്കെ ഇറക്കിയത് നിങ്ങളുടെ കയ്യിലുണ്ട്, എടുത്തു നോക്കൂ. മൊത്തം നോമ്പായി കഴിഞ്ഞാൽ ആദ്യത്തെ പരിപാടി സക്കാത്ത് പിരിക്കലാണ്. അതിന് സെല്ലും അതിന്റെ അപ്പുറമുള്ള പല സംവിധാനങ്ങളും ഉണ്ടാക്കിയിട്ട് ഒരൊറ്റ കാര്യം ഞാൻ വിശദീകരിക്കുന്നില്ല. സക്കാത്ത് എന്ന് പറയുന്നത് ഒരു മുസ്ലിമിന്റെ ധനത്തിൽ നിന്ന് എടുക്കേണ്ടതാണ്, അതെടുക്കാൻ അവകാശപ്പെട്ടത്. മുസ്ലിങ്ങളുടെ രക്തത്തിൽ, മുസ്ലിങ്ങളുടെ സ്വത്തിൽ, മുസ്ലിങ്ങളുടെ അഭിമാനങ്ങളിൽ, രാജ്യത്തിന്റെ അതിരുകളിൽ കൈവെക്കാൻ അവകാശമുള്ള ഭരണാധികാരി അധികാരപ്പെടുത്തിയ ചുമതലപ്പെടുത്തിയിട്ടുള്ള ആമിൽ അല്ലാത്ത ഒരാൾക്കും അധികാരമില്ല. ഒരു സംഘടനാ നേതാവും ഒരു പള്ളി പ്രസിഡന്റും മുസ്ലിമീങ്ങളുടെ സക്കാത്ത് ചോദിച്ചു വാങ്ങാൻ, പിരിച്ചെടുക്കാൻ, സംഭരിക്കാൻ ഉത്തരവാദപ്പെട്ടവനോ അനുവാദമുള്ള ആളോ അല്ല. അതുപോലെ തന്നെ റമദാനിൽ കാണുന്ന വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമാണ്, റമദാനായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സംഘടിതമായ തുറ. പല വലീമകളും നമ്മൾ കണ്ടിട്ടുണ്ട്. ദീനിൽ ശറാക്കപ്പെട്ടിട്ടുള്ള പല വലീമകളുണ്ട്. കല്യാണം കഴിച്ച വലീമത്തുണ്ട്, അങ്ങനെ പല പലതിനുണ്ട്. പക്ഷെ റമദാൻ മാസത്തിന് സംഘടിതമായിട്ട് എന്നിട്ട് എല്ലാവരും വീട്ടിൽ നിന്നുള്ളതുമായിട്ട് പോരാ പള്ളിയിലേക്ക്, അല്ലെങ്കിൽ വേറെ ഏൽക്കുകയാണ്. എന്നിട്ട് അവർ ഒരുമിച്ച് കൂടിയിട്ട് പള്ളിയിൽ മായിത വിരിച്ചിട്ട് സംഘടിതമായ തുറ. ഇതൊരു പ്രത്യേകമായ, ഇതിലുള്ള താല്പര്യം കാണുമ്പോൾ തന്നെ അറിയാം. സാധാരണയിൽ കവിഞ്ഞ ഒരു താല്പര്യം ഒരു വിഷയത്തിൽ ജനങ്ങൾ എടുത്താൽ മനസ്സിലാക്കിക്കോളൂ, അതിന്റെ പിന്നിലെ ചാലകശക്തി പിശാചിന്റേതാണ്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സ്വഹാബത്തും ഇങ്ങനെ സംഘടിത തുറകൾ നടത്തിയിട്ടില്ല. പുണ്യമാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ആ സംഘടിത തുറകളൊക്കെ വലിച്ചെറിഞ്ഞേ പറ്റൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം 3 റുത്തബുകൾ കഴിച്ചിട്ട് വീട്ടിൽ നിന്ന് പള്ളിയിലേക്ക് വരുന്നു. സഹാബികൾ 3 റുത്തബുകൾ കൊണ്ട്, അതില്ലെങ്കിൽ 3 തമ്രത്തുകൾ കൊണ്ട്, അതുമില്ലെങ്കിൽ വെള്ളെടുത്തിട്ട് അത് കുടിച്ചിട്ട് പള്ളിയിലേക്ക് വരുന്നു, നിസ്കരിച്ചിട്ട് വീട്ടിൽ പോയിട്ട് ഭക്ഷിക്കുന്നു. പള്ളിയിൽ ഇങ്ങനെ ഒന്നായിട്ട് അടുക്ക് കൂട്ടിയിട്ട് എല്ലാവരും വന്ന് കഴിച്ചിട്ട് ആഘോഷിച്ച് തിന്നു പോകുന്ന ഈ ആവേശം ഉറപ്പാണ്. ആ ആവേശം തന്നെ സാക്ഷി, അത് പിശാച്ചാണ് അതിന്റെ പിന്നിൽ. അതുപോലെ തന്നെ നമുക്ക് കാണാവുന്നൊരു സംഗതിയാണ് റമദാൻ മാസങ്ങളിൽ ഇങ്ങനെ ഒരുപാട് സംഗതികൾ കാണാം. കോഴിക്കോട് കുറെ പള്ളികളുണ്ട്. ആ പള്ളിയിൽ വന്നിട്ട് കുറെ ആൾക്കാർ എഴുത്തിക്കാഫിരിക്കും. അവർക്ക് അവരുടെ നാട്ടിലൊന്നും പള്ളിയില്ല എഴുത്തിക്കാഫിരിക്കാൻ.
അതുപോലെ തന്നെ വേറെ കുറെ ആൾക്കാരുണ്ട് പ്രത്യേകമായ പ്രഭാഷണ പരിപാടികൾ, അത് എന്നിട്ടുണ്ട് കരച്ചിലാണ്, കരഞ്ഞാണ്, എന്നിട്ട് ആളുകളെ പിടിക്കുന്ന ഇങ്ങനത്തെ കുറേ സംഗതികൾ. മൊത്തം റമദാനിന്റെ കാര്യങ്ങൾ ജനങ്ങളെ കുപ്പിയിലാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഏതോ കപട നാട്ടുകാർ രംഗത്തിറങ്ങിയിട്ട് അവർ കാണിച്ചു കൂട്ടുന്ന രാഷ്ട്രീയ പദ്ധതികളാണ്. അതിനപ്പുറം റമദാൻ എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യൻ സ്വകാര്യമായി അള്ളാഹുവിന് ചെയ്യുന്ന ഇബാദ. അസ്സൗമുലീ റമദാനിന്റെ കാര്യങ്ങൾ ജനങ്ങളെ കുപ്പിയിലാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഏതോ കപട നാട്ടുകാർ രംഗത്തിറങ്ങിയിട്ട് അവർ കാണിച്ചു കൂട്ടുന്ന രാഷ്ട്രീയ പദ്ധതികളാണ്. അതിനപ്പുറം റമദാൻ എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യൻ സ്വകാര്യമായി അള്ളാഹുവിന് ചെയ്യുന്ന ഇബാദ. അസ്സൗമു ലീ വഅന അജ്സി ബിഹ്. എന്താണ് അതിന്റെ അർത്ഥം? നോമ്പ് എനിക്കുള്ളതാണ്, ബാക്കിയുള്ള കാര്യമൊക്കെ സ്വകാര്യമാക്കാം. പക്ഷേ ഈ നോമ്പിന് സ്വകാര്യമല്ലായിട്ട് തന്നെ അയാൾക്കത് ലംഘിക്കാം. പക്ഷെ അതില്ലാതെ അള്ളാഹുമായിട്ടാണ്. നോമ്പിലാണ് എഴുത്തിക്കാഫുള്ളത്. എഴുത്തിക്കാഫ് എന്ന് പറഞ്ഞാൽ അള്ളാഹുമായി തനിച്ചിരിക്കലാണ്. ഞാൻ നിർത്താണ്. അതുകൊണ്ട് തന്നെ തിന്മയുടെ ശക്തികൾ നിങ്ങളെ റാഞ്ചിക്കൊണ്ടു പോകുന്നത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇൻഷാ അള്ളാഹ് ഇതിന്റെ ബാക്കി അഹ്കാമുകളും മറ്റു കാര്യങ്ങളും മറ്റൊരു ഘട്ടത്തിൽ മറ്റൊരു അവസരത്തിൽ അള്ളാഹ് തൗഫീഖ് നൽകുന്നതനുസരിച്ച് വിശദീകരിക്കുന്നതാണ്. ഇവിടെ വെച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. വഅസ്അലുല്ലാഹൽ അളീം റബ്ബൽ അർശിൽ അളീം അൻ യതവല്ലാനി വഇയ്യാകും വഅൻ യഹ്ഫളനാ ജമീഅൻ ഫിദ് ദുനിയാ വൽ ആഖിറ ഇന്നഹു സമീഉൻ ഖരീബുൻ മുജീബ്. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക് അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്.